മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലെ വനിതാ ഹോസ്റ്റലുകൾ പ്രവർത്തിക്കുന്നത് തികച്ചും അരക്ഷിതമായ അവസ്ഥയിലാണെന്ന് വനിതാ കമ്മീഷൻ അംഗം KA തുളസി. പുതിയ ഹോസ്റ്റൽ പദ്ധതി മുടങ്ങിയതാണ് ഹോസ്റ്റൽ പ്രശ്നം രൂക്ഷമാക്കിയതെന്ന് വിലയിരുത്തൽ. ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിൽ 1.5 ലക്ഷത്തോളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ ശ്രീകൃഷ്ണ ജയന്തി മഹോത്സവം ശനിയാഴ്ച. ജില്ലയിൽ 1000 ശോഭായാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ. ഒരു കുടുംബത്തിന്റെ വികസനത്തിന് വേണ്ടി മാത്രമാണ് കോൺഗ്രസ് പ്രവർത്തിച്ചതെന്ന് കീർത്തിവർദ്ധൻ സിംഗ് MP. കേരളീയരുടെ ദുർവിധി മാറി മാറി വരുന്ന മുന്നണി ഭരണമാണെന്നും കീർത്തിവർദ്ധൻ സിംഗ്. ഗുരുവായൂർ താമരയൂരിൽ നിയന്ത്രണമിട്ട ഇന്നോവ കാർ 3 ബൈക്കുകളിൽ ഇടിച്ച് 5 പേർക്ക് പരിക്കേറ്റു. 3 പേരുടെ നില ഗുരുതരം. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലെ വനിതാ ഹോസ്റ്റലുകൾ പ്രവർത്തിക്കുന്നത് തികച്ചും അരക്ഷിതമായ അവസ്ഥയിലാണെന്നും പ്രശ്നപരിഹാര നടപടികൾക്കായി ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും വനിതാ കമ്മീഷൻ അംഗം KA തുളസി പറഞ്ഞു.
ദുരവസ്ഥ വിലയിരുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അംഗം KA തുളസി. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് വിദ്യാർത്ഥിനികളെ ഒഴിപ്പിച്ച സംഭവം ഏറെ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. വനിതാ ഹോസ്റ്റലിൽ വിദ്യാർത്ഥിനികൾ ലേബർ ക്യാമ്പുകളെ പോലെ പരിമിതമായ സൗകര്യങ്ങളോടെ തിങ്ങിപ്പാർക്കുന്ന വാർത്ത മാധ്യമങ്ങളിൽ നിന്നറിഞ്ഞാണ് വനിതാ കമ്മീഷൻ സ്വമേധയാ വിഷയത്തിലിടപെട്ടത്.
ഒരു 35 കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന സൗകര്യത്തിൽ ഏകദേശം 90-ൽ കൂടുതൽ കുട്ടികൾ താമസിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ മാത്രമല്ല, രാത്രിയൊക്കെ എമർജൻസി കോൾസ് വരുമ്പം അത് അറ്റൻഡ് ചെയ്യാൻ പോകേണ്ടത് ഈ house surgency students, PG students ഇവരൊക്കെയാണ്. അപ്പം അങ്ങനെ പോകുമ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൽ നിന്നും അവിടേക്ക് പോകാനായിട്ട് രാത്രി പോകുന്നത് യാതൊരു തരത്തിലുള്ള സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പരിചയമില്ലാത്ത ഓട്ടോറിക്ഷകൾ കയറി പോകേണ്ട സ്ഥിതികൾ വരാറുണ്ട്. അപകടം വരുന്നതിന് മുൻപ് ആ കുട്ടികൾക്ക് മതിയായിട്ടുള്ള സുരക്ഷിതത്വം കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് രാത്രി കോൾ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ, അതായത് എമർജൻസി കേസുകൾ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ അതിന് പെട്ടെന്ന് എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന സ്ഥലത്ത് അക്കോമഡേഷൻ കൊടുക്കുക. ഇതിൽ രണ്ടിലേതെങ്കിലും ചെയ്തേ പറ്റൂ.
PG വിദ്യാർത്ഥികളും ഹൗസ് സർജൻസി നടത്തുന്നവരും ഇടുങ്ങിയ മുറികളിൽ തിങ്ങിപ്പാർക്കുന്നതായും അടിയന്തര സാഹചര്യത്തിൽ തെരുവ് വിളക്കില്ലാത്ത റോഡിലൂടെ രാത്രികാലങ്ങളിൽ ഏറെ നടന്ന് ഡ്യൂട്ടിക്കെത്തേണ്ട സാഹചര്യം അപകടം നിറഞ്ഞതാണെന്നും വനിതാ കമ്മീഷൻ അംഗം വിലയിരുത്തി. അപര്യാപ്തമായ സൗകര്യങ്ങളോടെ അപകടം നിറഞ്ഞ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന ഹോസ്റ്റലുകളിലെ ദുരവസ്ഥ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാനായി ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഈ മാസം 10-നകം റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചതായും KA തുളസി വ്യക്തമാക്കി. കോളേജ് പ്രിൻസിപ്പൽ, സൂപ്രണ്ടുമാർ, വിദ്യാർത്ഥികൾ എന്നിവരുമായി വനിതാ കമ്മീഷൻ അംഗം വിഷയം ചർച്ച ചെയ്തു. Tcv News, Thrissur.
Mulankunnathukavu medical കോളേജിൽ പുതിയ ഹോസ്റ്റൽ കെട്ടിട നിർമ്മാണം ശിലാസ്ഥാപനത്തിൽ ഒതുങ്ങി. 2014 ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി ശിലാസ്ഥാപനം നടത്തിയ പദ്ധതി മുടങ്ങിയതാണ് ഹോസ്റ്റൽ വാസം സംബന്ധിച്ച നിലവിലെ പ്രതിസന്ധിക്ക് കാരണം.
2014 ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി ശിലാസ്ഥാപനം നടത്തിയ ഹോസ്റ്റലിന്റെ നിർമ്മാണം തടസ്സപ്പെട്ട അവസ്ഥയാണ്. 19.5 കോടി രൂപ സർക്കാർ അനുവദിച്ചെങ്കിലും പദ്ധതി ഇനിയും ആരംഭിച്ചിട്ടില്ല. PWDയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് പദ്ധതി നീണ്ടുപോകാൻ കാരണമായി പറയുന്നത്. ഹോസ്റ്റൽ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയാൽ ഹൗസ് സർജന്മാരുടെ താമസ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. എന്നാൽ ചുവപ്പ് നടയിൽ കുരുങ്ങി ഹോസ്റ്റൽ നിർമ്മാണം നീണ്ടുപോകുന്നതുകൊണ്ട് തന്നെ ഹോസ്റ്റലുകളിലെ അന്തേവാസികളുടെ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയായിരുന്നു. മോർച്ചറിക്ക് സമീപമുള്ള വനിതാ ഹോസ്റ്റലിൽ 35 പേർ താമസിക്കേണ്ടിടത്ത് 100 പേർ താമസിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. വിദ്യാർത്ഥിനികൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നതും രാത്രി ഡ്യൂട്ടിക്കായി പോകുന്നതും വഴിവിളക്കുകളില്ലാത്ത വിജനമായ റോഡുകളിലൂടെയാണ്. ഇത് ഏറെ അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. സാമൂഹ്യവിരുദ്ധരുടെയും തെരുവു നായ്ക്കളുടെയും ഭീഷണികൾ അതിജീവിച്ചു വേണം ഇവർക്ക് ജോലിക്കെത്താൻ. ഒന്നാം വർഷ MBBS വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ സൗകര്യമില്ലാത്തതിനാൽ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കേണ്ട അവസ്ഥയായിരുന്നു. ഇതിനിടയിലാണ് ഒന്നാം വർഷക്കാർക്ക് താമസ സൗകര്യം ഒരുക്കാനായി രണ്ടാം വർഷക്കാരുടെ മുറികൾ അർദ്ധരാത്രിയിൽ ഒഴിപ്പിച്ചത്. എന്നാൽ ഇത് ആശയവിനിമയത്തിലെ അപാകത മൂലം ഉണ്ടായതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. നിലവിൽ ഹൗസ് സർജന്മാരടക്കമുള്ളവർക്ക് ഹോസ്റ്റലിൽ മതിയായ ടോയ്ലറ്റ് സൗകര്യമോ കട്ടിലുകളോ ഇല്ല. ഹാളിലും ഇടുങ്ങിയ മുറികളിലും തിങ്ങിപ്പാർക്കേണ്ട അവസ്ഥ അന്യസംസ്ഥാനക്കാരുടെ ക്യാമ്പുകളെ പോലും നാണിപ്പിക്കും വിധമാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം KA തുളസിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം പെൺകുട്ടികളെ ആശുപത്രിയിലെ മറ്റ് കെട്ടിടങ്ങളിൽ പുനരധിവസിപ്പിക്കുന്നതിനായി അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് K Balagopal വ്യക്തമാക്കി.
ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്പേസുകൾ ഹൗസ് സർജൻസിന് തൽക്കാലം അക്കോമഡേഷന് വേണ്ടി വിട്ടുകൊടുക്കുന്നതിന് നമ്മൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ഹൗസ് സർജൻസുമായിട്ട് സംസാരിച്ച ശേഷം നാളെ തന്നെ അതിനുവേണ്ട നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നതാണ്.
PG വിദ്യാർത്ഥിനികൾ, ഹൗസ് സർജൻസ് എന്നിവർക്കാണ് ഇത്തരം ബദൽ സൗകര്യമൊരുക്കുക. രാത്രികാലങ്ങളിൽ ആശുപത്രി ഡ്യൂട്ടിക്കായി പ്രത്യേക വാഹന സൗകര്യവും ഇവർക്കായി സജ്ജമാക്കും. ഹോസ്റ്റലുകളിൽ വനിതാ സെല്ലിന്റെ പ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കും. മുടങ്ങിക്കിടക്കുന്ന വനിതാ ഹോസ്റ്റൽ നിർമ്മാണം പുനരാരംഭിക്കാൻ കൂട്ടായ ശ്രമങ്ങൾ നടത്താനും ചർച്ചയിൽ ധാരണയായിട്ടുണ്ട്. Tcv News, Thrissur.
ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ 1.5 ലക്ഷത്തോളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ ശ്രീകൃഷ്ണ ജയന്തി മഹോത്സവം ശനിയാഴ്ച ജില്ലയിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ജില്ലയിൽ 1000 ശോഭായാത്രകളാണ് ബാലഗോകുലം സംഘടിപ്പിച്ചിരിക്കുന്നത്. 450-ൽ പരം ആഘോഷ പരിപാടികളും ഇതിന്റെ ഭാഗമായി നടക്കും. കുട്ടികൾക്കായി ചിത്രരചന, ഉറിയടി, വൈജ്ഞാനിക മത്സരങ്ങൾ എന്നിവ ഉണ്ടാകും. തൃശൂർ നഗരത്തിൽ നടക്കുന്ന ശോഭായാത്ര Chinmaya Mission Kerala chief Sevak doctor G മുകുന്ദനും ഗുരുവായൂരിലെ ശോഭായാത്ര വ്യവസായി സൺറൈസ് ശ്രീനിവാസനും ഉദ്ഘാടനം ചെയ്യും. ബാലഗോകുലം സംസ്ഥാന ട്രഷറർ KS Narayanan, Thrissur മേഖലാ കാര്യദർശി VN Hari, Baburaj Kecheri എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിന്റെ വികസനത്തിന് വേണ്ടി മാത്രമാണ് പാരമ്പര്യമുള്ള പാർട്ടിയെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് പ്രവർത്തിച്ചതെന്ന് കീർത്തി വർദ്ധൻ സിംഗ് MP പറഞ്ഞു. പ്രതിപക്ഷ MP മാർ നടത്തുന്ന പാർലമെന്റ് സ്തംഭനത്തിനെതിരെ പുതുക്കാട് സെന്ററിൽ BJP സംഘടിപ്പിച്ച വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരിനെ ഇപ്പോൾ എതിർക്കുന്നത് ഒരു കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്. ആ കുടുംബത്തിന് വേണ്ടി രാഷ്ട്രത്തെ മുഴുവൻ തകർത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്നും MP പറഞ്ഞു. രാജ്യത്തെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനും സാധാരണക്കാർക്ക് സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കുന്നതിനും സഹായകമാകുന്ന GST bill തടയുക എന്നത് മാത്രമായിരുന്നു പ്രതിപക്ഷ MP മാരുടെ ലക്ഷ്യം. കേരളീയരുടെ ദുർവിധി ഇവിടെ മാറി മാറി വരുന്ന മുന്നണി ഭരണമാണെന്നും കീർത്തി വർദ്ധൻ സിംഗ് പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് PK Babu അധ്യക്ഷത വഹിച്ചു. ജില്ലാ president A Nagesh, general secretary A Unnikrishnan, EV Krishnan Namboothiri, Surendran Ainikkunnath തുടങ്ങിയവർ സംസാരിച്ചു. പാർലമെന്റ് സ്തംഭിപ്പിച്ച പ്രതിപക്ഷ MP മാരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് BJP Ollur നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ധർണ നടത്തി. മണ്ണുത്തി സെന്ററിൽ നടന്ന ധർണ കീർത്തി വർദ്ധൻ സിംഗ് MP ഉദ്ഘാടനം ചെയ്തു. BJP നിയോജകമണ്ഡലം പ്രസിഡന്റ് പുഷ്കരൻ കാക്കനാട്ട് അധ്യക്ഷത വഹിച്ചു. BJP ജില്ലാ പ്രസിഡന്റ് A Nagesh, മധ്യമേഖലാ പ്രസിഡന്റ് P Chandrasekharan, മണ്ഡലം ജനറൽ സെക്രട്ടറി അനിൽ പൂലൂക്കര, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് PV Johnny എന്നിവർ സംസാരിച്ചു. ശ്രീനാരായണപുരം ആലയിൽ ക്ഷേത്ര ദർശനത്തിനെത്തിയ വീട്ടമ്മ കാറിടിച്ച് മരിച്ചു. ചെന്ത്രാപ്പിന്നി വേളയിൽ സുധീന്ദ്രന്റെ ഭാര്യ 68 വയസ്സുള്ള വത്സലാദേവിയാണ് മരിച്ചത്. ആല ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ പരിസരത്തായിരുന്നു സംഭവം. ദർശനത്തിനെത്തിയ വത്സലാദേവി റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിൽ കാറിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഗുരുവായൂർ താമരയൂരിൽ നിയന്ത്രണമിട്ട ഇന്നോവ കാർ 3 ബൈക്കുകളിൽ ഇടിച്ച് 5 പേർക്ക് പരിക്കേറ്റു. ബൈക്ക് യാത്രികരായ കാട്ടൂർ കരാഞ്ചിറ സ്വദേശി എലുവത്തിങ്കൽ ജോസഫ്, ചെമ്മണ്ണൂർ കോട്ടത്തയിൽ റോഷൻ, വട്ടംപാടം സ്വദേശി ഷിയാസ്, തൊഴിയൂർ സ്വദേശി ഷംനാഥ്, കാർ യാത്രക്കാരായ ചാവക്കാട് അഞ്ചങ്ങാടി സ്വദേശി പൊറ്റയിൽ ഹുസൈൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരിൽ റോഷൻ, ഷിയാദ്, ഷംനാഥ് എന്നിവരുടെ പരിക്ക് ഗുരുതരമാണ്. ഇവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റുള്ളവരെ മുതുവട്ടൂർ രാജ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മൂവരും പെരുവല്ലൂർ മദർ കോളേജിലെ BA അവസാന വർഷ വിദ്യാർത്ഥികളാണ്. റോഷനും ഷിയാസും ഒരു ബൈക്കിലും ഷംനാഥ് മറ്റൊരു ബൈക്കിലുമായി കോളേജിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയായിരുന്നു. എതിരെ വന്ന ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് എതിർവശത്തേക്ക് വന്ന് ഇവരുടെ ബൈക്കിൽ ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ ബൈക്കുകളിൽ ഒന്ന് ജോസഫിന്റെ ബൈക്കിനെയും ഇടിച്ചു തെറിപ്പിച്ചു. കാർ നിയന്ത്രണം വിട്ട് വരുന്നത് കണ്ട് ജോസഫ് ബൈക്ക് ഒതുക്കി നിർത്തിയതായിരുന്നു. താമരയൂർ EMS റോഡിന് മുന്നിൽ ഇന്ന് വൈകിട്ട് 4ഓടെയായിരുന്നു അപകടം. ആക്ട്സ് പ്രവർത്തകർ എത്തിയാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്. ബൈക്കുകളെ ഇടിച്ചിട്ട കാർ റോഡരികിലുള്ള വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചാണ് നിന്നത്. പോസ്റ്റ് തകർന്നു വീണതിനെ തുടർന്ന് വൈദ്യുതി കമ്പികൾ പൊട്ടി മേഖലയിലെ വൈദ്യുതി ബന്ധം തകരാറിലായി. അപകടത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. അപകടത്തെ തുടർന്ന് താമരയൂർ ആനത്താവളം റോഡിൽ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. Guruvayur SI CR Joseph, temple SI Girijavallabhan എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് എത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു.
വാടാനപ്പള്ളി പൂശാരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കോടിയർച്ചനയ്ക്ക് ഭക്തി നിർഭരമായ തുടക്കം. ആചാര്യന്മാരും ഭക്തരും ഒരേ സമയം വേദസൂക്തങ്ങൾ ഉരുവിട്ടാണ് കോടിയർച്ചന സമർപ്പിക്കുന്നത്. തരണനെല്ലൂർ പടിഞ്ഞാറേമന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് യജ്ഞശാലയിൽ ഭദ്രദീപം തെളിയിച്ചു. ഇന്ന് പുലർച്ചെ മഹാഗണപതി ഹോമത്തോടെ കോടിയർച്ചന തുടങ്ങി. സൂര്യകാലടിമന സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ഗണപതി ഹോമം. ഇതിനുശേഷം സുബ്രഹ്മണ്യ സഹസ്രനാമാർച്ചനയ്ക്ക് തുടക്കമായി. യജ്ഞാചാര്യനും കൊടുങ്ങല്ലൂർ ക്ഷേത്രം തന്ത്രിയുമായ നരേന്ദ്ര അടികൾ ഉൾപ്പെടെയുള്ള 11 ആചാര്യന്മാർക്കൊപ്പം 200ഓളം ഭക്തരും ഒന്നിച്ചാണ് സുബ്രഹ്മണ്യ സഹസ്രനാമാർച്ചന ജപിക്കുന്നത്. ഒരു ദിവസം 5 ലക്ഷം വേദസൂക്തങ്ങൾ ഭക്തരും ആചാര്യന്മാരും സമർപ്പിക്കും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം യജ്ഞാചാര്യന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പാനകപൂജയോടെ ഇന്നത്തെ ചടങ്ങുകൾ സമാപിച്ചു. Chief coordinator Harish Panikkatti, secretary Vijayaraghavan Kottiyattil എന്നിവർ ഉൾപ്പെട്ട കമ്മിറ്റിയാണ് കോടിയർച്ചനയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഈ മാസം 10-ന് നടക്കുന്ന കലശാഭിഷേകത്തോടെ കോടിയർച്ചനയ്ക്ക് സമാപനമാകും. വാടാനപ്പള്ളി പൂശാരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കോടിയർച്ചന യജ്ഞത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടന്നു. CN Jayadevan MP സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രത്തിൽ കൊടിമരം നിർമ്മിക്കുന്നതിനായി 5 ലക്ഷം രൂപ നൽകിയ പള്ളിത്താഴത്ത് ഷാജിയെ MP പൊന്നാട അണിയിച്ച് ആദരിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കിൽസ തിലകൻ അധ്യക്ഷയായിരുന്നു. നടൻ ദേവൻ മുഖ്യാതിഥിയായി. BJP സംസ്ഥാന സെൽ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് B Gopalakrishnan മുഖ്യപ്രഭാഷണം നടത്തി. ഗുരുവായൂർ ദേവസ്വം അംഗം N Raju, യജ്ഞം കോർഡിനേറ്റർ ഹരീഷ് പണിക്കട്ടി, ക്ഷേത്രം ഭരണസമിതി സെക്രട്ടറി വിജയരാഘവൻ കോട്ടിയാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് പുറത്തൂർ നടരാജ കലാക്ഷേത്രം അവതരിപ്പിച്ച നൃത്തം അരങ്ങേറി. അക്കിക്കാവ് റോയൽ എഞ്ചിനീയറിംഗ് കോളേജിലെ സമരവുമായി ബന്ധപ്പെട്ട് 4 വിദ്യാർത്ഥികളെ എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. അരീക്കോട് കിഴുപ്പറമ്പ് KC ഹൌസിൽ ഫാസിൽ, തിരൂർ പാഴൂർ പരുത്തിപ്ര വീട്ടിൽ അഫ്സൽ, തിരുനാവായ കുഴിപ്പറമ്പിൽ നിഹാദ്, പെരുമ്പടപ്പ് പാലപ്പെട്ടി കാട്ടുപുറത്ത് ഫാസിൽ എന്നിവരാണ് അറസ്റ്റിലായത്. സമരത്തിനിടയിൽ കോളേജിലെ ഗേറ്റ് പൂട്ടി പ്രവേശനം തടസ്സപ്പെടുത്തിയതിനെ തുടർന്നാണ് SI D Sreejith ഇവരെ മുൻകരുതലായി അറസ്റ്റ് ചെയ്തത്. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ഇതിൽ ഒരാൾ വിദ്യാർത്ഥിയുടെ മരണത്തെ തുടർന്ന് കോളേജിന് നേരെ ആക്രമണം നടത്തിയ കേസിലെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. വിദ്യാർത്ഥികൾ പോലീസ് ജീപ്പ് തടയുന്നതിനായി റോഡിൽ നിരത്തി നിർത്തിയ ബൈക്കുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. റോയൽ എഞ്ചിനീയറിംഗ് കോളേജ് സ്റ്റാഫിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെ 9 അംഗ കമ്മീഷനെ നിയോഗിക്കും. കോളേജിലെ വിദ്യാർത്ഥി ഷെഹിന്റെ മരണത്തിൽ മാനേജ്മെന്റ് സ്റ്റാഫിനെതിരെ നടപടി ആവശ്യപ്പെട്ട് സംയുക്ത വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ കോളേജിൽ സമരം നടത്തിയതിനെ തുടർന്നുള്ള ചർച്ചയിലാണ് തീരുമാനം. രാവിലെ വിദ്യാർത്ഥികൾ കോളേജിന്റെ പ്രധാന കവാടം അടച്ചിടുകയും ഇരുചക്ര വാഹനങ്ങൾ നിരത്തി കോളേജിലേക്കുള്ള വഴി ഉപരോധിക്കുകയും ചെയ്തിരുന്നു. കോളേജ് വാഹനങ്ങൾ റോഡിൽ തടഞ്ഞതോടെ കുന്നംകുളം CI BA കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കോളേജിന് മുന്നിൽ നിലയുറപ്പിച്ചു. ഇതോടെ വാഹനങ്ങൾ അകത്തേക്ക് കയറ്റിവിട്ടെങ്കിലും വിദ്യാർത്ഥികൾ പ്ലക്കാർഡുകളുമായി കോളേജിന് മുന്നിൽ തടിച്ചുകൂടി. കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളും സമരത്തിൽ അണിനിരന്നതോടെയാണ് അധികൃതർ ചർച്ചയ്ക്ക് തയ്യാറായത്. അന്വേഷണത്തിന് കമ്മീഷനെ നിയോഗിക്കാൻ സമ്മതിച്ചതോടെ നാളെ മുതൽ കോളേജ് തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കുമെന്ന് വിദ്യാർത്ഥികൾ അറിയിച്ചു.
ആശങ്കകൾക്ക് താൽക്കാലിക വിരാമമിട്ട് തൃശൂർ പടിഞ്ഞാറേക്കോട്ട ജംഗ്ഷൻ വികസന പ്രവർത്തനങ്ങൾ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ പുനരാരംഭിച്ചു. പ്രദേശത്തെ 10ഓളം കുടുംബങ്ങൾ സ്വയം ഒഴിഞ്ഞുമാറി പോകുന്ന മുറയ്ക്കാണ് പ്രവർത്തനങ്ങൾ ഇന്ന് പുനരാരംഭിച്ചത്.
ദശാബ്ദങ്ങളായി താമസിച്ചു വരുന്ന സ്ഥലവും വീടും വിട്ടുപോകാൻ വിസമ്മതിച്ച കുടുംബങ്ങൾ മേയറുടെ ചേംബറിൽ നടന്ന നിരന്തര ചർച്ചകൾക്കൊടുവിൽ ഒരു വർഷത്തിനുള്ളിൽ പുനരധിവാസം എന്ന രേഖാമൂലമുള്ള ഉറപ്പിന്മേലാണ് സ്ഥലം ഒഴിഞ്ഞു നൽകാമെന്ന് സമ്മതിച്ചത്. ഇതുപ്രകാരം ഓഗസ്റ്റ് 31 വരെ ഇവർക്ക് സ്വയം ഒഴിഞ്ഞു പോകാൻ കോർപ്പറേഷൻ സമയവും അനുവദിച്ചിരുന്നു. സമയപരിധി കഴിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മേയർ രാജൻ ജെ പല്ലന്റെ നേതൃത്വത്തിലാണ് കോർപ്പറേഷൻ വികസന പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചത്. അതേസമയം പുനരധിവാസത്തിനുള്ള ഫ്ളാറ്റ് നിർമ്മാണത്തിന്റെ കാര്യത്തിൽ ആശങ്ക അറിയിച്ച കുടുംബങ്ങൾക്ക് കൃത്യം ഒരു വർഷത്തിനുള്ളിൽ നഗരപരിധിയിൽ ഇവർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ഫ്ളാറ്റുകൾ നിർമ്മിച്ച് നൽകിയിരിക്കുമെന്ന് മേയർ ഉറപ്പു നൽകി. ഭരണസമിതി മാറി വന്നാലും ഇവർക്ക് പുനരധിവാസം ഉറപ്പായും ലഭ്യമാകുമെന്നും മേയർ പറഞ്ഞു.
അവർക്ക് ഏകദേശം 10-11 വീട്ടുകാരെ ഇവിടെ തന്നെ അവർക്ക് കോർപ്പറേഷൻ വക സ്ഥലത്ത് അവർക്ക് എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി അവർ ജനിച്ചു വളർന്നു എന്ന് അവകാശപ്പെടുന്ന സ്ഥലത്ത് തന്നെ അവർക്ക് ഫ്ലാറ്റ് കോർപ്പറേഷൻ കൗൺസിൽ തീരുമാനപ്രകാരം അനുവദിച്ചിട്ടുണ്ട്. അത് ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിച്ച് അവർ കൊടുക്കും. ഭരണസമിതികൾ മാറി മാറി വരും, പക്ഷേ വികസന പ്രവർത്തനങ്ങൾക്ക് മാറ്റമില്ല, തീരുമാനങ്ങൾക്ക് മാറ്റമില്ല. കാരണം ആ തീരുമാനങ്ങളൊക്കെ കൗൺസിൽ അംഗീകരിച്ചാൽ കോർപ്പറേഷൻ സെക്രട്ടറി അഗ്രിമെന്റ് നടപ്പാക്കണം എന്നാണ് തീരുമാനം, നടപ്പാക്കും.
കൂലിപ്പണിക്കാരും രോഗികളുമായ ഇവർ സ്വന്തം ചിലവിലാണ് പുനരധിവാസം പൂർത്തിയാകും വരെ വാടകയ്ക്ക് താമസിക്കുക. Mayor Rajan J Pallan, corporation standing committee chairman K Girish Kumar, മറ്റ് കൗൺസിലർമാരും ചേർന്ന് കുടുംബങ്ങളുടെ വസ്തുവകകൾ ഇവർക്കൊപ്പം എടുത്തു മാറ്റിക്കൊണ്ടാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. തുടർന്ന് JCB ഉപയോഗിച്ച് പ്രദേശത്തെ മതിലുകളും മറ്റും പൊളിച്ചു നീക്കി. പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചതോടെ സമയബന്ധിതമായി പദ്ധതി പൂർത്തീകരണം നടപ്പിലാക്കാനാണ് കോർപ്പറേഷന്റെ തീരുമാനം. Tcv News, Thrissur.
Paravattani സ്വദേശിയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അഞ്ചംഗ ഗുണ്ടാ സംഘത്തെ ഒല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി കേസുകളിലെ പ്രതികളായ അവിണിശ്ശേരി കിഴക്കേ മാട്ടുമ്മൽ കടു എന്ന അരുൺ, ഒല്ലൂർ സ്വദേശി കരുവന്നൂക്കാരൻ ദേവൻ, പുന്നൂക്കര കർക്കുറ്റിക്കാരൻ കിർണി എന്ന റിയോൺസൺ, കുരിയച്ചിറ സ്വദേശി ചിറ്റിലപ്പള്ളി കിളിക്കുട്ടി എന്ന പ്രമോദ്, മുക്കാട്ടുകര സ്വദേശി പെരുമായൻ സിൻഡോ എന്നിവരെയാണ് ഒല്ലൂർ CI A ഉമേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തൃശൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 30-ന് പറവട്ടാനി ആലുക്ക സെന്ററിൽ വെളിയത്ത് വീട്ടിൽ ബിജുവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് അറസ്റ്റ്. രണ്ട് പ്രതികൾക്കെതിരെ കാപ്പ നിയമപ്രകാരവും മറ്റ് പ്രതികൾക്കെതിരെ ഗുണ്ടാ നിയമപ്രകാരവും നടപടികൾ സ്വീകരിക്കുമെന്ന് CI A Umesh പറഞ്ഞു.
പറവട്ടാനി സ്വദേശി ബിജു എന്നയാളെ വളരെ ക്രൂരമായ രീതിയിൽ വെട്ടി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ പോലീസ് പിടികൂടി. അവർ 5 ആളുകളെയാണ് പോലീസ് പിടിച്ചിരിക്കുന്നത്. 2 ബൈക്കുകളായിട്ട് വന്ന് ഈ കൃത്യം നടത്തിയ ആളുകളെ അന്വേഷണത്തിൽ അവർ പാലക്കാട് ഭാഗത്തേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലാണ് തൃശ്ശൂർ വെച്ച്.
Mannuthy ASI Rajendran, Ollur ASI Sunilkumar, senior CPOമാരായ സതീഷ് ബാബു എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.
പുത്തൂർ ചെമ്പംകണ്ടം വനമേഖലയിൽ excise enforcement and anti narcotics squad നടത്തിയ പരിശോധനയിൽ 900 ലിറ്റർ വാഷടക്കം ഒരാൾ പിടിയിലായി. ചിലമ്പൻ സന്തോഷാണ് പിടിയിലായത്. കൂട്ടുപ്രതിയായ തൊട്ടിപ്പറമ്പൻ മണി എക്സൈസ് സംഘത്തെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. അടുത്ത ദിവസങ്ങളിൽ ചാരായം വാറ്റാൻ പാകമാക്കി സൂക്ഷിച്ചു വെച്ചിരുന്ന വാഷാണ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയത്. ഓടി രക്ഷപ്പെട്ട പ്രതിക്കായി അന്വേഷണം നടക്കുന്നതായി എക്സൈസ് അധികൃതർ അറിയിച്ചു. Excise enforcement and anti narcotic squad preventive officer TJ രഞ്ജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു raid. Preventive officer PA Haridas, civil excise ഓഫീസർമാരായ TR Sunil, A Santhosh, AA Sunil, MV Binoy, George Devadas തുടങ്ങിയവരും റെയ്ഡിൽ പങ്കെടുത്തു. കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിക്കുന്ന ഷഡ്കാല ഗോവിന്ദമാരാർ സംഗീതോത്സവത്തിന്റെയും ശീതീകരിച്ച അക്കാദമി റീജിയണൽ തിയേറ്ററിന്റെയും ഉദ്ഘാടനം അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ MLA നിർവഹിച്ചു. അക്കാദമി ചെയർമാൻ സൂര്യകൃഷ്ണമൂർത്തി അധ്യക്ഷത വഹിച്ചു. Secretary doctor PV Krishnan Nair, academy നിർവാഹക സമിതി അംഗം പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ബേബി മുണ്ടാടൻ, മോഹനൻ, ഗായിക മഞ്ചേരി എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ഷഡ്കാല ഗോവിന്ദമാരാർ സംഗീതോത്സവത്തിന് തുടക്കം കുറിച്ച് മഞ്ചേരിയുടെ ഹിന്ദുസ്ഥാനി കച്ചേരി അരങ്ങേറി. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ, ഗായികമാരായ ഗായത്രി, ജ്യോത്സ്ന അടക്കമുള്ള നിരവധി പേർ കച്ചേരി ആസ്വദിക്കാനായി എത്തിയിരുന്നു. 5 ദിവസങ്ങളിലായി നടക്കുന്ന സംഗീതോത്സവത്തിൽ നാളെ വൈകിട്ട് 6:30 ഗായത്രി അവതരിപ്പിക്കുന്ന ഹിന്ദുസ്ഥാനി സംഗീത കച്ചേരി അരങ്ങേറും. തൃശൂർ കമ്മീഷണർ ഓഫീസിന് മുന്നിൽ റിട്ടയേർഡ് SIയുടെ ഒറ്റയാൾ സമരം. SI മുതൽ IG വരെയുള്ള ഉദ്യോഗസ്ഥർ ക്രിമിനൽ സംഘങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നുവെന്ന് ആരോപിച്ചാണ് റിട്ടയേർഡ് SI Subramanian commissioner ഓഫീസിന് മുന്നിൽ പ്ലക്കാർഡുമായി ഒറ്റയാൾ സമരം നടത്തിയത്. മിണാലൂർ റെയിൽവേ ഗേറ്റ് ഒഴിവാക്കുന്നതിനായുള്ള റെയിൽവേ അടിപ്പാതയുടെ നിർമ്മാണം ആരംഭിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ panchayat president K Ajith Kumar, P Saraswathi, NR Satheesan തുടങ്ങിയവർ പങ്കെടുത്തു. 4 കോടി 10 ലക്ഷം രൂപ ചെലവ് വരുന്ന അടിപ്പാത ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കും. മിണാലൂർ റെയിൽവേ ഗേറ്റ് അടച്ചുപൂട്ടിയതിനെതിരെ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തെ തുടർന്നാണ് ഗേറ്റ് തുറന്നത്. തുടർന്ന് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും ആക്ഷൻ കൗൺസിലുമായി ചേർന്ന് നടത്തിയ ചർച്ചയിൽ അടിപ്പാത നിർമ്മിക്കാൻ തീരുമാനിച്ചെങ്കിലും പല കാരണങ്ങളാൽ നിർമ്മാണം വൈകുകയായിരുന്നു. ഇപ്പോഴത്തെ ഭരണസമിതി നടത്തിയ ശ്രമങ്ങളാണ് അടിപ്പാത നിർമ്മാണം ആരംഭിക്കുന്ന ഘട്ടം വരെ എത്തിയത്. പ്രശസ്ത കൂത്ത് കൂടിയാട്ട കലാകാരൻ വല്ലച്ചിറ കിടങ്ങൂർ രാമൻ ചാക്യാരുടെ മൃതദേഹം ഔദ്യോഗിക ബഹുമതികളോടെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. CN Jayadevan MP, professor C Raveendranath MLA, Kerala Sangeetha Nataka academy secretary doctor PV Krishnan Nair, cinema താരം നന്ദകിഷോർ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയിരുന്നു. 40ഓളം കേന്ദ്രങ്ങളിൽ 40ഓളം ക്ഷേത്രങ്ങളിൽ കൂത്തുകൂടിയാട്ടം അവതരിപ്പിച്ചിട്ടുള്ള രാമൻ ചാക്യാർ 14-ാം വയസ്സിൽ അന്നമനട മഹാദേവ ക്ഷേത്രത്തിൽ അരങ്ങേറ്റം കുറിച്ചാണ് ഈ രംഗത്തേക്ക് പ്രവേശിച്ചത്. അന്നമനട മഹാദേവ ക്ഷേത്രത്തിൽ തുടർച്ചയായി 50 വർഷത്തോളം കൂത്ത് നടത്തിയിട്ടുണ്ട്. 2001 കേരള കലാമണ്ഡലം അവാർഡും 2004 കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡും പൈങ്കുളം രാമചാക്യാർ ജന്മശതാബ്ദി സുവർണമുദ്രയും കരസ്ഥമാക്കിയിട്ടുണ്ട്. വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് SRP സംസ്ഥാന ചെയർമാൻ VK Ashokan പറഞ്ഞു. പിന്നോക്ക സമുദായത്തിൽ ഉള്ളവരുടെ ഉന്നമനത്തിന് സഹായിക്കുന്ന പാർട്ടികളുമായി സഹകരിക്കാനും പാർട്ടി തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. തൃശൂരിൽ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് ശേഷമായിരുന്നു പ്രതികരണം. പാർട്ടി വിട്ടുപോയ നിരവധി പേർ തിരിച്ചു വന്നിട്ടുണ്ട്. BJPക്ക് SNDPയുടെ വോട്ട് ലഭിക്കുമെന്ന് കരുതുന്നില്ലെന്നും അശോകൻ പറഞ്ഞു. KM Radhakrishnan, Premkumar, Ranjith, Kaladharan എന്നിവരും അശോകനോടൊപ്പം ഉണ്ടായിരുന്നു. എടക്കഴിയൂർ അതിർത്തിയിൽ ബൈക്കിൽ കാറിടിച്ച് ബൈക്ക് യാത്രികരായ 2 പേർക്ക് പരിക്കേറ്റു. എടക്കഴിയൂർ സ്വദേശികളായ കണ്ണന്നൂർ സുലൈമാന്റെ മകൻ നസ്ലം, താഴത്ത് ആഷിഖ് എന്നിവർക്കാണ് പരിക്കേറ്റത്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ നസ്ലമിനെ എടക്കഴിയൂർ ലൈഫ് കെയർ പ്രവർത്തകർ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും ആഷിഖിനെ മുതുവട്ടൂർ രാജ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ദേശീയപാത 47-ലെ ആദ്യത്തെ ടോൾ റോഡായ പാലിയേക്കര അങ്കമാലി ദേശീയപാതയിലെ മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തീകരിക്കണമെന്ന് CPI ജില്ലാ കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു. ടോൾ റോഡിന്റെ നിർമ്മാണ കരാർ അനുസരിച്ചുള്ള നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. ടോൾ റോഡിന് സമാന്തരമായുള്ള സർവീസ് റോഡുകളുടെ നിർമ്മാണം ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല. നിർമ്മാണം പൂർത്തീകരിച്ച റോഡുകളിലെ സർവീസ് റോഡുകൾ ഇപ്പോൾ പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്. ഡ്രൈനേജ് സംവിധാനം, സിഗ്നൽ ലൈറ്റുകൾ, വഴിവിളക്കുകൾ എന്നിവ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളും പൂർത്തിയായിട്ടില്ല. കരാർ അനുസരിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ ടോൾ പിരിവ് നിർത്തിവെക്കുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സർവകക്ഷി യോഗത്തിൽ ഉറപ്പ് നൽകിയിരുന്നു. 2 വർഷം കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാതെയും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാതെയുമുള്ള ടോൾ കൊള്ളയടി തുടരുകയാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. KG Sivanandan അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂരിൽ ബൈക്കിലെത്തിയ മോഷ്ടാവ് വീട്ടമ്മയുടെ 5 പവന്റെ മാല കവർന്നു. പാലക്കാട് സുമി നിവാസിൽ മധുസൂദനന്റെ ഭാര്യ സുനിയുടെ മാലയാണ് കവർന്നത്. കിഴക്കേനടയിലെ പെരുമ്പിലാവ് റോഡിൽ ഇന്ന് പുലർച്ചെ 4:30യോടെയായിരുന്നു മോഷണം. ഗുരുവായൂരിലുള്ള ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് 4 പേരോടൊപ്പം രാവിലെ പടിഞ്ഞാറേനടയിലെ KSRTC സ്റ്റാൻഡിലേക്ക് നടന്നു പോകുന്നതിനിടെ പിറകിൽ ബൈക്കിലെത്തിയ മോഷ്ടാവ് മാല കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. ടെമ്പിൾ പോലീസിൽ പരാതി നൽകി. SIമാരായ UH Sunildas, Surendran Mullassery എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് നഗരത്തിൽ പട്രോളിംഗ് നടത്തിയെങ്കിലും മോഷ്ടാവിനെ കണ്ടെത്താനായില്ല. വൈറൽ പനി ബാധിച്ച 756 പേർ ഇന്ന് ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ഇതിൽ 35 പേരെ കിടത്തി ചികിത്സയ്ക്ക് വിധേയമാക്കി. വയറിളക്ക രോഗബാധയുടെ 130 കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വയറിളക്കം ബാധിച്ച 4 പേരെ വിവിധ ആശുപത്രികളിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. വലപ്പാട്, എരുമപ്പെട്ടി, പഴയന്നൂർ എന്നിവിടങ്ങളിൽ നിന്ന് ഡെങ്കിപ്പനിയുടെ ഓരോ കേസുകളും ചൂലൂരിൽ നിന്ന് H1N1 പനിയുടെ ഒരു കേസും ഒല്ലൂരിൽ നിന്ന് മലേറിയയുടെ ഒരു കേസും റിപ്പോർട്ട് ചെയ്തു. ചിക്കൻ പോക്സിന്റെ 2 കേസുകളാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്.
വിയ്യൂർ സെൻട്രൽ ജയിലിൽ TP വധക്കേസിലെ പ്രതികൾ സഹതടവുകാരനെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. തടവുകാരനെ മർദ്ദിച്ച സംഭവത്തിൽ ജയിലിൽ കഴിയുന്ന പ്രതികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ അനുമതി തേടിയാണ് Peramangalam CI PC Bijukumar Thrissur judicial first class magistrate number 2 കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. TP വധക്കേസിലെ പ്രതികളായ Kodi Suni, MC Anoop, KK Muhammad Shafi എന്നിവർ സഹതടവുകാരനായ മട്ടാഞ്ചേരി സ്വദേശി സാദിഖിനെ മർദ്ദിച്ച കേസിൽ അന്വേഷണം പൂർത്തിയാക്കിയാണ് കോടതിയിൽ പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ചെമ്മീൻ കൃഷി രംഗത്ത് കേരളത്തിൽ ആദ്യമായി വാണിജ്യാടിസ്ഥാനത്തിൽ മാള പൊയ്യയിലുള്ള കേരള ജലകൃഷി വികസന ഏജൻസിയായ അടാക്കിൽ വനാമി ചെമ്മീൻ കൃഷി ചെയ്യുന്നു. പൊയ്യ നെയ്തൽ പൈതൃക മത്സ്യഗ്രാമം പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ചെമ്മീൻ കൃഷി ആരംഭിക്കുന്നത്. രാജ്യത്തെ മൊത്തം ചെമ്മീൻ കൃഷിയുടെ ഭൂരിഭാഗവും ദശകങ്ങളായി ഇന്ത്യൻ ടൈഗർ പ്രോൺ എന്നറിയപ്പെടുന്ന കാര ഇനമായിരുന്നു. 1996 മുതൽ കാര ചെമ്മീനുകളെ ബാധിച്ച മാരകമായ വൈറസ് ബാധ ഈ മേഖലയിൽ കോടികളുടെ നഷ്ടമാണ് ഉണ്ടാക്കിയത്. തുടർന്നാണ് ചെമ്മീൻ കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവുമായി പസഫിക് വൈറ്റ് ഷ്രിംപ് എന്നറിയപ്പെടുന്ന ലിറ്റോപിനിയസ് വനാമി ഇനത്തിൽപ്പെട്ട വിത്ത് ഉൽപ്പാദിപ്പിക്കാനും കൃഷിക്കും കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ കോസ്റ്റൽ അക്വാകൾച്ചർ അതോറിറ്റിയുടെ അനുമതിയുള്ള കർഷകർക്ക് മാത്രമേ വനാമി കൃഷി ചെയ്യാനാകൂ. ഉയർന്ന രോഗപ്രതിരോധ ശേഷിയുള്ള സ്പെസിഫിക് പത്തോജൻ ഫ്രീ വിത്തുകളാണ് വനാമി കൃഷിക്ക് ഉപയോഗിക്കുന്നത്. വനാമിക്ക് കൃത്യമായ ബയോസെക്യൂരിറ്റി സംവിധാനങ്ങൾ ഫാമുകളിൽ ഏർപ്പെടുത്തണം. പ്രാണവായു ലഭിക്കുന്നതിന് പാഡിൽവീൽ ഇടയിട്ട് സ്ഥാപിക്കേണ്ടതുണ്ട്. സ്ക്വയർ മീറ്ററിന് 40 എണ്ണം എന്ന തോതിലാണ് കുഞ്ഞുങ്ങളെ ഫോർമുലേറ്റഡ് തീറ്റ നൽകി വളർത്തേണ്ടത്. 90 മുതൽ 120 ദിവസം വരെയുള്ള വളർച്ചയിൽ വനാമി 20 മുതൽ 30 ഗ്രാം വരെ വളർച്ചയെത്തും. ഒരു ഹെക്ടറിൽ നിന്ന് 5 മുതൽ 6 ടൺ വരെ വിളവ് ലഭിക്കുമെന്ന് പൊയ്യയിലെ ഫാം മാനേജരായ fisheries deputy director C Jayanarayanan പറയുന്നു.
കേരളത്തിൽ ആദ്യമായി വനാമി ചെമീൻ, അതായത് ലിറ്റോപിനേയസ് വനാമി എന്ന പേരിൽ അറിയപ്പെടുന്ന പാസഫിക് വൈറ്റ് ഷ്രിമ്പ്, അതിൻ്റെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഉൽപ്പാദനം ഈ വർഷം പൊയ്യ ഫിഷ് ഫാമിൽ ആരംഭിക്കുകയാണ്. 2 ഹെക്ടർ സ്ഥലത്ത് വനാമി കൃഷി ചെയ്യുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിക്കായി നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പൊയ്യ ഫാമിൽ ഈ വർഷം 2 ഹെക്ടർ സ്ഥലത്ത് വനാമി കൃഷി ചെയ്യും. ഇതിൽ നിന്ന് 11.2 ടൺ ഉൽപ്പാദനവും 28 ലക്ഷം രൂപ വരുമാനവുമാണ് പ്രതീക്ഷിക്കുന്നത്. ജലകൃഷി വികസന ഏജൻസിയായ അടാക്, സാഫ്, കേരള തീരദേശ വികസന കോർപ്പറേഷൻ, ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് എന്നിവയുമായി ചേർന്നാണ് പൊയ്യ നെയ്തൽ പൈതൃക മത്സ്യഗ്രാമം പദ്ധതി നടപ്പാക്കുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ രാഷ്ട്രീയ കൃഷി വികാസ് യോജനയിൽ 157 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പൊയ്യ ഫാമിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഒന്നാം ഘട്ടം ഉദ്ഘാടനം മന്ത്രി K Babu ഈ മാസം 7-ന് നിർവഹിക്കും. മത്സ്യകൃഷിയിൽ വൈവിധ്യവൽക്കരണം നടപ്പാക്കി പരമ്പരാഗത ഉൾനാടൻ മത്സ്യബന്ധന രീതികളും പ്രകൃതിയുമായി ഇണങ്ങുന്ന മത്സ്യകൃഷിയും പഠിക്കാവുന്ന സൗകര്യമാണ് ഫാമിൽ ഒരുക്കുന്നത്. Society for assistance to fisher women 75 ലക്ഷം രൂപ ചെലവഴിച്ച് തീരമൈത്രി സീഫുഡ് കിച്ചൺ, മത്സ്യവിപണനശാല എന്നിവയും ഒന്നാം ഘട്ടത്തിൽ ആരംഭിക്കുന്നുണ്ട്. TCV Mala.
തൃശൂർ കോർപ്പറേഷൻ പള്ളിക്കുളം 35-ാം ഡിവിഷനിൽ കുരിയച്ചിറയിൽ നിർമ്മിച്ച തപോവനം ക്രിമറ്റോറിയത്തിന്റെ ഉദ്ഘാടനം മേയർ രാജൻ ജെ പല്ലൻ നിർവഹിച്ചു. പൊതുമരാമത്ത് standing committee chairperson advocate Nancy Akkarappatti അധ്യക്ഷയായി. കണ്ടിജന്റ് ക്വാർട്ടേഴ്സിന്റെയും ജവഹർ കുടിവെള്ള നിർമ്മാണ പദ്ധതിയുടെയും ഉദ്ഘാടനവും മേയർ ഇതോടൊപ്പം നിർവഹിച്ചു. ഡെപ്യൂട്ടി മേയർ PV Sarojini, മുൻ മേയർ IP Paul, ആരോഗ്യ standing committee chairman K Girish Kumar തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. കൗൺസിലർമാരായ Rekha Surendran, Baiju Varghese, Mukesh Kulapparambil, PU Hamsa, PA Varghese തുടങ്ങിയവർ പങ്കെടുത്തു. ബസ്സിൽ നിന്ന് വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. ചേർപ്പ് പടിഞ്ഞാട്ടുമുറി ബ്രഹ്മസ്വം വീട്ടിൽ രാഘവൻ ഭാര്യ 54 വയസ്സുള്ള ശാന്തയാണ് മരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച ഊരകം കുമ്മാട്ടികണ്ട് വീട്ടിലേക്ക് ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെ ചേർപ്പ് പള്ളിക്ക് സമീപം ബസ്സിൽ നിന്ന് തെറിച്ചു വീഴുകയായിരുന്നു. തൃശൂർ എലൈറ്റ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയാണ് മരിച്ചത്. കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് ജില്ലാ സമ്മേളനം തൃശൂരിൽ നടന്നു. BJP ജില്ലാ കമ്മിറ്റി ഓഫീസ് ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം സംഘടനാ ജനറൽ സെക്രട്ടറി MK Sadanandan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് N Balakrishnan അധ്യക്ഷത വഹിച്ചു. BJP ജില്ലാ പ്രസിഡന്റ് A Nagesh, BMS ജില്ലാ പ്രസിഡന്റ് AC Krishnan, Sangh ജില്ലാ സെക്രട്ടറി KR Sasidharan, ജില്ലാ ജോയിന്റ് സെക്രട്ടറി NV Devadas എന്നിവർ പങ്കെടുത്തു. തൊപ്പി ധരിച്ചില്ലെന്നാരോപിച്ച് പോലീസുകാരനെ IG സ്ഥലം മാറ്റി. തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ നൈറ്റിനെയാണ് PG സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റിയത്. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ഇന്നലെ പൂങ്കുന്നം ജംഗ്ഷനിൽ ഡ്യൂട്ടിക്കിടെ പോലീസുകാരൻ തൊപ്പി ധരിക്കാതിരുന്നത് IG-യുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പോലീസുകാരനെ സ്ഥലം മാറ്റിയ IG-യുടെ നടപടിയിൽ പോലീസുകാർക്കിടയിൽ അതൃപ്തിയുണ്ട്. ഡോക്ടർ MM കൽബുർഗിയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് വിവിധ സാംസ്കാരിക സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ റാലി നടത്തി. സാഹിത്യ അക്കാദമിയിൽ നിന്ന് ആരംഭിച്ച റാലി നഗരം ചുറ്റി സമാപിച്ചു. സാഹിത്യകാരൻ വൈശാഖൻ, കവി C Ravunni, NR Gramaprakash, Balachandran Vadakkedath, PJ Antony എന്നിവർ സംസാരിച്ചു. റാലിയിൽ വിവിധ സാംസ്കാരിക സംഘടനകളിലെ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ വീണ്ടും. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലെ വനിതാ ഹോസ്റ്റലുകൾ പ്രവർത്തിക്കുന്നത് തികച്ചും അരക്ഷിതമായ അവസ്ഥയിലാണെന്ന് വനിതാ കമ്മീഷൻ അംഗം KA തുളസി. പുതിയ ഹോസ്റ്റൽ പദ്ധതി മുടങ്ങിയതാണ് ഹോസ്റ്റൽ പ്രശ്നം രൂക്ഷമാക്കിയതെന്ന് വിലയിരുത്തൽ. ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിൽ 1.5 ലക്ഷത്തോളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ ശ്രീകൃഷ്ണ ജയന്തി മഹോത്സവം ശനിയാഴ്ച. ജില്ലയിൽ 1000 ശോഭായാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ. ഒരു കുടുംബത്തിന്റെ വികസനത്തിന് വേണ്ടി മാത്രമാണ് കോൺഗ്രസ് പ്രവർത്തിച്ചതെന്ന് കീർത്തി വർദ്ധൻ സിംഗ് MP. കേരളീയരുടെ ദുർവിധി മാറി മാറി വരുന്ന മുന്നണി ഭരണമാണെന്നും കീർത്തി വർദ്ധൻ സിംഗ്. ഗുരുവായൂർ താമരയൂരിൽ നിയന്ത്രണമിട്ട ഇന്നോവ കാർ 3 ബൈക്കുകളിലിടിച്ച് 5 പേർക്ക് പരിക്കേറ്റു. 3 പേരുടെ നില ഗുരുതരം. ബുള്ളറ്റിൻ അവസാനിക്കുന്നു. ശുഭരാത്രി.